മൈക്രോവേവ് തരംഗങ്ങൾ ഒരു ബൾബിനെ കത്തിക്കുന്ന video ആണ്. നിങ്ങൾ ഇങ്ങനത്തെ video ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ video ഫുള്ളായിട്ട് കാണാനായിട്ട് മാക്സിമം ശ്രമിക്കുക. നമ്മളെല്ലാവരും മൈക്രോവേവ് ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. മൈക്രോവേവിൻ്റെ എനർജിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഈ ഒരു ബൾബ് മൈക്രോവേവിൽ വെച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുമോ? ഒരു മൈക്രോവേവിനകത്ത് എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു എനർജിയാണ് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങുന്നതെന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയില്ല. അതിനെക്കുറിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടുള്ളൊരു video ആണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ടു പോയിൻറ്റ് ഫൈവ് ബില്യൺ അത്രയും മൈക്രോവേവ്സ് തരംഗങ്ങളാണ് പെർ സെക്കൻഡിൽ നമ്മൾ വെക്കുന്ന വെള്ളത്തിലോ അല്ലെങ്കിൽ ഫുഡ് പാർട്ടിക്കിളോ എന്തായാലും അതിൻ്റെ അകത്തേക്ക് ഒരു ഒരേ സമയം പ്രവർത്തിച്ചിട്ട് വൈബ്രേറ്റ് ചെയ്തിട്ടാണ് അതിനെ ഹീറ്റാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഹീറ്റിംഗ് പ്രോസസ്സ് നടക്കുന്നത്. പക്ഷെ അപ്പോഴും നമുക്ക് അറിയില്ല ഇതിനകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ ഹീറ്റിംഗ് കറക്റ്റായിട്ട് ആ വേവ്സ് വരുന്ന കാര്യങ്ങളൊന്നും നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ബൾബ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൾബ് നമുക്കിതിനകത്ത് വെച്ചിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് നോക്കാം. ഇത് പൊട്ടിത്തെറിക്കുമോ, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബൾബ് കത്തണമെന്നുണ്ടെങ്കിൽ ഇതിന് രണ്ട് സൈഡിലും ഒന്നെങ്കിലും ഒരു വോൾട്ടേജ് എന്തെങ്കിലും ഒരു പവർ കൊടുത്താൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പോണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബൾബിൻ്റെ കാലങ്ങട് നമ്മൾ ഒടിച്ച് കളയുകയാണ്. നമുക്ക് ഈ കാല് വേണ്ട, രണ്ട് കാലും നമ്മൾ ഒടിച്ച് കളഞ്ഞു. ഇനിയാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള പ്രോസസ്സിലേക്ക് പോകുന്നത്. ഇപ്പം ഇതിനകത്ത് രണ്ട് കാലും ഇല്ല. ഇനി ഇതെങ്ങനെ പ്രവർത്തിക്കും, അതാണ് നമ്മുടെ മൈക്രോവേവിൽ വെച്ചിട്ട് കാണിക്കാൻ പോകുന്നത്. ഓൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ആ മുമ്പേ വെച്ച ഒരു ബൾബ്, അതായത് ആ ബൾബ് അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്, കണ്ടില്ലേ? ആ ബൾബ് കാണുന്നുണ്ടാവണം ചിലപ്പോൾ. അതേ, ഇതാണ് ആ ബൾബ്, ഇതാണ് ആ ബൾബ്. ഞാൻ ഇതിൻ്റെ സൈഡിൽ ഒരു ടേപ്പ് അടിച്ച് വെച്ചേക്കുന്നത് ഇതിൻ്റെ വെട്ടം പുറത്തേക്ക് അധികം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് അതിൻ്റെ ആ ഒരു റിയാക്ഷൻ നമുക്കൊന്ന് കാണാം. അതാണ് മാഗ്നറ്റിക് വേവ്സ് തരംഗങ്ങൾ അതിൻ്റെ ഉള്ളിൽ പ്രവഹിക്കുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ ഇതുപോലത്തെ കാഴ്ച ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരു video നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഇനിയും video ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.